നമസ്കാരം, Aslam's Knowledge Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവരുടെ പെൻഷൻ തുക ഈ പുതുവർഷത്തിൽ കൂട്ടും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതായത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്ന ആളുകൾക്ക് അവരുടെ തുക നൂറ് രൂപ അധികമാക്കി നൽകി ആയിരത്തി എഴുന്നൂറ് രൂപ നിങ്ങൾക്ക് പെൻഷൻ ഈ വർഷം തന്നെ കൂട്ടുമെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ വന്ന സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് രണ്ടായിരം രൂപ പെൻഷൻ ആക്കും എന്നുള്ളതായിരുന്നു. അപ്പൊ അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്നുള്ള തീരുമാനത്തിലാണ് ആയിരത്തി എഴുന്നൂറ് രൂപ എന്നുള്ള സംഖ്യയായി ഈ വർഷം അധികരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു വിവരം പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ ഇനി കുടിശ്ശികയായിട്ട് കിട്ടാനുള്ള പെൻഷൻ, നിങ്ങൾക്ക് കിട്ടാൻ ബാക്കിയുള്ള പെൻഷൻ ഉടനടി തന്നെ ഗവൺമെന്റ് നൽകുന്നതാണ്. അപ്പോൾ പെൻഷൻ തുക ആയിരത്തി എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. അത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇത് വളരെയധികം ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വിവരം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി സപ്പോർട്ട് ചെയ്യണം.